വേഷവിധാനങ്ങളാണല്ലോ ഇപ്പോഴത്തെ പ്രശ്നം. എത്ര പുരോഗമനം പ്രസംഗിച്ചാലും മലയാളിയല്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞല്ലേ പറ്റൂ. എറണാകുളം സെന്റ് ആൽബർട്ട് കോളേജിലെ പരിപാടിയിൽ പങ്കെടുത്ത നടി അമല പോളിനെതിരെ കടുത്ത വിമർശനങ്ങളും സൈബർ ആക്രമണവും തുടങ്ങിയിട്ട് കുറച്ചു ദിവസങ്ങളായി. നടിയുടെ വസ്ത്രമായിരുന്നു പ്രശ്നങ്ങൾക്ക് കാരണം. ഇത്തരത്തിൽ കുഞ്ഞുടുപ്പുമിട്ട് കോളേജിലേക്ക് വരാൻ നാണമില്ലേ എന്നായിരുന്നു പലരുടെയും ചോദ്യം. സംഘാടകരായ വൈദികർക്കെതിരെയും പ്രതികരണമുണ്ടായി. മാദകവേഷത്തിലെത്തിയ ആ നടിക്കൊപ്പം വേദി പങ്കിടാതെ വൈദികർ എഴുന്നേറ്റ് പോകണമായിരുന്നുവെന്ന കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റും പുറത്തു വന്നിരുന്നു. മാദകവേഷത്തിലെത്താൻ മുംബൈയിലെ ഡാൻസ് ബാറിന്റെ ഉദ്ഘാടനത്തിനല്ല വിളിച്ചത്, ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലേക്കായിരുന്നു എന്നൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട് കാസ. പക്ഷേ എങ്ങനെയാണ് ഒരു ഉടുപ്പ് ഇത്രയധികം മലയാളിയുടെ അന്തസ്സിന്റെ ഭാഗമാകുന്നത് എന്നാണ് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്ത ഒരു കാര്യം. ആ കുഞ്ഞുടുപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്തൊരു ടെൻഷനാണ് ആളുകൾക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക്. അമല പോളിന്റെ ഉടുപ്പിറക്കത്തെക്കുറിച്ച് ടെൻഷൻ അടിച്ച ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ അമല പോൾ ഒരമ്മയായതുകൊണ്ടായിരിക്കുമോ അവർക്ക് ഇത്ര ടെൻഷനും അമർഷവുമൊക്കെ? ഒരമ്മ ഇങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന് പണ്ട് തൊട്ടേ നമ്മുടെ കേരളീയർക്ക് ചില നിർബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ കണ്ടീഷനിങ് ആകുമോ ഇത്രയും ടെൻഷന് കാരണം എന്നാണ് എൻ്റെ ചോദ്യം. ആവാമല്ലേ? ഒരു സിനിമാ നടി, ഒരു സാധാരണ സ്ത്രീ, ഒരു കുഞ്ഞിന്റെ അമ്മ, ഒരു സാധാരണ വ്യക്തി, ഒരു പച്ചയായ മനുഷ്യൻ, ഇങ്ങനെ ഏത് രീതിയിലും അമല പോളിനെ നമുക്ക് കാണാം. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാഴ്ചപ്പാടനുസരിച്ച് മാറി മാറുകയും ചെയ്യും. പക്ഷേ ഈ സാമൂഹ്യ മാധ്യമത്തിലും മറ്റും വന്ന് പ്രസംഗിക്കുന്നവരിൽ പലരും അമല പോളിനെ ഇങ്ങനെ ഒന്നും കണ്ടിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അവർ ചെറുപ്പം മുതൽ ശീലിച്ചു വന്ന കണ്ടീഷനിങ്ങിന്റെ പ്രശ്നമാണത്. വ്യക്തമായി പറഞ്ഞാൽ ഒരാളെ അമ്മയായി കാണുകയാണെങ്കിൽ അയാൾ തുണിയില്ലാതെ നിന്നാലും അവരോട് നമുക്കൊരു മാതൃത്വമൊക്കെ തോന്നും അല്ലെ? കൽക്കിയിൽ മേൽവസ്ത്രം കരിഞ്ഞു നിൽക്കുന്ന ദീപികയുടെ അമ്മയെ കണ്ടിട്ട് അമ്മയാണെന്ന് ആളുകൾക്ക് തോന്നിയതുപോലെ. അതുമല്ല, അമലയെ ഒരു സിനിമാ നടിയായിട്ട് മാത്രം കണ്ടാൽ അവരുടെ കഥാപാത്രങ്ങളെ വെച്ച് അവരെ സ്വീകരിക്കുകയോ വിമർശിക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റും. അവിടെയും തുണിയൊരു വിഷയമല്ല. അഥവാ ഒരു സാധാരണ വ്യക്തിയായി മാത്രം കാണുകയാണെങ്കിൽ എന്ത് ഡ്രസ്സ് ധരിക്കണം എന്നുള്ളത് അവരുടെ സ്വാതന്ത്ര്യമാണെന്ന് മനസ്സിലാക്കണം. അവർ നമ്മുടെ വീട്ടിലോ നമ്മുടെ യാതൊരു പ്രൈവറ്റ് സ്പേസിലുമോ അല്ല വന്നത്. പിന്നെ എന്തിനാണ് ഈ തുണിയുടെ പേരിൽ ഇത്രയും പ്രശ്നങ്ങൾ? അമല പോളിനെ ഒരു മനുഷ്യനായിട്ട് മാത്രം കാണുകയാണെങ്കിൽ ആൾക്കൂട്ടത്തിൽ സന്തോഷിപ്പിക്കുന്ന, അവരെ സന്തോഷിപ്പിക്കുന്ന ഒരു മനുഷ്യൻ മാത്രമല്ലേ അമലയും? അവിടെയും തുണി ഒരു പ്രശ്നമായി അല്ല.
അമലയെ ഒരു സ്ത്രീയായിട്ട് മാത്രം കണ്ടാൽ ഒരു സ്ത്രീ ഇങ്ങനെയൊക്കെ പെരുമാറണം, ഇങ്ങനെ വസ്ത്രം ധരിക്കണം എന്ന് പണ്ടേ അടിയുറച്ച വിശ്വാസവും അനാവശ്യ വാശിയും ഇത്തരക്കാർക്ക് ഇത്തിരി ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഇത്തരത്തിലുള്ള ടെൻഷനുകൾക്കൊക്കെ കാരണവും. അടിസ്ഥാനപരമായി ഒരു ജീവനെ എങ്ങനെ കാണണം എന്നതുപോലും അറിയാത്ത ഒരു സമൂഹത്തിലാണ് നമ്മളെല്ലാം ഇപ്പോഴും ജീവിക്കുന്നത് എന്നതാണ് ഇതിലുള്ള പച്ച പരമാർത്ഥം. ഓടി രക്ഷപ്പെടാൻ പറ്റുന്നവർ ഈ നാട്ടിൽ നിന്നേ ഓടുന്നതാണ് നല്ലത്. കാര്യം മനസ്സിലാകാത്തവരോട് ഒന്നും പറയാനില്ല. അമല പോൾ ഇനിയും ഉടുപ്പുകൾ ഇടട്ടെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിച്ചാൽ പോരെ.